എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അതായത് ഈ നമ്മുടെ ചാനലിൽ ഇപ്പോൾ കൂടുതലായിട്ടും അപ്ഡേറ്റ് ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലവർക്കത് ഇഷ്ടപ്പെടാം, ചിലവർക്കത് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു രീതിയിൽ ക്ലാസ്സുകൾ തുടങ്ങാമെന്ന് വിചാരിച്ചു. അതിപ്പോൾ ഏത് കാറ്റഗറി ആയിക്കോട്ടെ, ക്ലാസ്സുകൾ തുടങ്ങാമെന്ന് ഇങ്ങനെ ഒന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു ചോദ്യം നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ വേണമെങ്കിൽ അവിടെ ഒന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഏത് കാറ്റഗറിയാണ് വേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, നമുക്കത് പരിഗണിക്കാം. തീർച്ചയായിട്ടും നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ക്ലാസ് തുടങ്ങുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കേണ്ട ഒരു ആവശ്യം വരത്തില്ല, ഫ്രീ ആയിട്ട് തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വേഗം തന്നെ പറയുക, അതിനനുസരിച്ച് നമുക്കത് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് അവരുടെ ID കാർഡിൻ്റെ, അതായത് ഇപ്പോൾ ആധാർ ആണെങ്കിലും അവരുടെ വെരിഫിക്കേഷൻ സമയത്ത് എക്സാമിന് ഹാളിൽ ചെല്ലുമ്പോൾ ഈ ID card കാണിക്കണം. അപ്പോൾ അതിൻ്റെ നമ്പർ തെറ്റിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കുറേ വിദ്യാർത്ഥികൾ വന്ന് പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഒരു നമ്പരൊക്കെയാണ് തെറ്റിയെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ എക്സാമിന് ചെല്ലുമ്പോൾ ആ ഒരു എക്സാം ഹാളിൽ കയറുന്നവരെ നോക്കി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടുത്തെ ഏത് സെൻറ്ററാണോ കിട്ടുന്നത് അവിടുത്തെ ഓഫീസിൽ ചെന്ന് നേരത്തെ തന്നെ പറയണം, സാർ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, ഈ ഒരു ആധാർ നമ്പറിൻ്റെ കൊടുത്തതിൽ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, ഒരു നമ്പർ തെറ്റിപ്പോയി, അത് കൊടുത്തവരുടെ തെറ്റാണ്, കഫേ ഉള്ളവരുടെ തെറ്റാണ്, നിങ്ങളുടെ ഭാഗത്തെ തെറ്റല്ല, അതുകൊണ്ട് എക്സാം എഴുതാൻ അനുവദിക്കണം, ഒറിജിനൽ ആധാർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നമ്പരാ തെറ്റിയെങ്കിൽ ബാക്കി നമ്പറുകൾ ശരിയാണല്ലോ, ആ ഒരു ആധാറാണല്ലോ നിങ്ങൾ ഒറിജിനൽ ആധാറാണല്ലോ കൊണ്ട് ചെന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവർ സമ്മതിക്കും. നല്ല നല്ല അധ്യാപകരാണ് അവിടെ ഇരിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എഴുതാൻ സമ്മതിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷനൊന്നും വേണ്ട. ഈ അടുത്ത മാസം അവസാനം വരാൻ പോകുന്ന ഒരു എക്സാമിന് ഈ മാസമേ കിടന്ന് ഇപ്പോൾ ഈ ഒരു സമയത്തെ കിടന്ന് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ പഠിക്കുക, അന്നേരം ചെയ്യേണ്ട ഒരു കാര്യമാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. ഓക്കെ, അന്നേരം ഈ ഒരു കാര്യം ചെയ്താൽ മതി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.